ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഹൈറിച്ചിൻ്റെ കേസ് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നതിനെ കുറിച്ചിട്ട് ഉം, പിന്നെ ലീഡർമാർ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാദിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ വാദിക്കാതെ ഇങ്ങനെ നീട്ടി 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 നീട്ടി, നമ്മുടെ കേസുണ്ട്, നമ്മുടെ കേസുണ്ട്, ആ കേസ് തീർന്നിട്ടാകുമ്പോൾ എല്ലാം ശരിയാവും, ഉം, അങ്ങനെ ഭയങ്കര പ്രഗത്ഭരമായ വക്കീലന്മാരാണ് വന്നിരുന്നതെന്നൊക്കെയല്ലേ. അപ്പോൾ എന്നാൽ ചില ആൾക്കാർ പറയുന്നത് വക്കീൽ തന്നെയില്ല, വാദിക്കാൻ വക്കീൽ വേണ്ട, വക്കീലില്ലാത്തതുകൊണ്ടാണ് വക്കീലില്ലാത്തതുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. അവർ പറയുന്നതിൽ കാര്യമുണ്ട് കേട്ടോ. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പിന്നെ വക്കീലിനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴും നമ്മൾ പൂട്ടുന്നതിൻ്റെ തലേന്ന് വരെ പേ ഔട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് കോടതിയിൽ പറയണം. ആ, അതുപോലെ തന്നെ ഈ നൂറ് റുപ്യ കിട്ടിയതിൽ തൊണ്ണൂറ് റുപ്യ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ കോടതിയിൽ പറയാൻ ധൈര്യമുള്ള ഏതെങ്കിലും വക്കീൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ഒരു പ്രഗത്ഭരമായ പ്രഗത്ഭനായ വക്കീൽ പറഞ്ഞിരുന്നത് ആ പെണ്ണും പുള്ളിയോട് പോയിട്ട് വാദിക്കാൻ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ ആ പെണ്ണും പുള്ളിയോട് പോയിട്ട് വാദിക്കാൻ പറയുമെന്നാണ് പറയുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ ചിരിക്കാണ്ട് ഇതെല്ലാം കേൾക്കുമ്പോൾ ചിരിക്കാണ്ടെന്ന തീരുവാണ്, എന്താ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കാരണമാണ്, ഒരു കാരണമല്ല, രണ്ട് കാരണം. വാദിച്ചു കഴിഞ്ഞാൽ പോവുകയും ചെയ്യും, വാദിക്കാൻ വക്കീലില്ലാത്തതുമാണ് ഈ കേസ് നീണ്ടു നീണ്ടു പോകുന്നത്. അപ്പോൾ ഇന്ന് മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇവരുടെ ഈ ഹൈക്കോടതിയിലെ കേസും കുണ്ടാമണ്ടികൾക്കൊന്നും ബഡ്സ് അതോറിറ്റി വെയിറ്റ് ചെയ്യില്ല. ബഡ്സ് അതോറിറ്റി എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പൂർത്തീകരിക്കും. ഏഹ് ഇവരുടെ അപ്പീലിന് പോലും കാത്തു നിൽക്കൂല എന്നാണ് പറഞ്ഞത്. അപ്പീലിന് പോലും കാത്തു നിൽക്കൂല. അപ്പോൾ ആരൊക്കെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്, ആരൊക്കെയാണ് എഫ് I R ഇട്ടിരിക്കുന്നത്, അവർക്ക് പൈസയുടെ കാര്യങ്ങൾ, അവർക്ക് ഫണ്ട് തിരിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ, ഇവരുടെ അപ്പീലും മണ്ണാങ്കട്ടയ്ക്കൊന്നും കാത്തിരിക്കൂല. ഇവരുടെ പറയുന്നത് സുപ്രീം കോടതി പോവും, സുപ്രീം കോടതി നമ്മൾ പിന്നെ പ്രസിഡൻ്റ് അടുക്ക പോവും, പ്രസിഡൻ്റ് അടുക്കുന്ന പിന്നെ ലോ ഐക്യരാഷ്ട്രസഭയിൽ പോവും, ആം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഒന്നും തീരൂല ഈ സംഭവം. ബൈ.